എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയായിരിക്കും. പൂക്കളൊക്കെ കണ്ടില്ലേ? ചെടികളും ഓണത്തെ വരവേൽക്കാൻ റെഡിയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. നിങ്ങളും അതുപോലെ ഓണം ഷോപ്പിങ്ങും പൂ വാങ്ങലും പൂവിടലും ഒക്കെ ആയിട്ട് തിരക്കിലായിരിക്കും. അതിനിടയിലും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. എന്നാൽ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. ഒരു വലിയ സന്തോഷം വന്നിട്ടുണ്ട്, അത് തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇന്നിപ്പോൾ അതിലും അതേപോലെ തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ് ഇന്ന് കാണിക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. അത്തം ദിനത്തിൽ, അതായത് ഓഗസ്റ്റ് ഇരുപത്താറാം തീയതി എൻ്റെയും പ്രേംചേട്ടൻ്റെയും വിവാഹ വാർഷികമായിരുന്നു, മുപ്പത്തിനാലാമത്തെ വിവാഹ വാർഷികം. അപ്പോൾ എൻ്റെ ചിറ്റയുടെ മക്കൾ കേക്കും കൊണ്ട് സർപ്രൈസായിട്ട് അവർ വന്നിട്ടുണ്ട്. ഏതായാലും അത്തച്ചമയം കാണാൻ വരുമല്ലോ, അവരെൻ്റെ അടുത്ത് വരാറുണ്ട്. അപ്പോൾ ഈ ഈ ദിവസം ഇന്നിപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കേക്കും കൊണ്ട് ഞങ്ങളെ അങ്ങ് സന്തോഷിപ്പിക്കാനായിട്ട് അവർ വന്നേക്കാണ് കേട്ടോ. എൻ്റെ മക്കളെ പോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ് അവരെല്ലാവരും കേട്ടോ. അപ്പോൾ അവരങ്ങനെ കേക്കും കൊണ്ടുവന്നു. എനിക്ക് പ്രേംചേട്ടൻ കേക്കൊന്നും അങ്ങനെ കഴിക്കാൻ പാടില്ല, ഷുഗറാണ് കേട്ടോ. എന്നാലും ഒരു ചെറിയ കഷ്ണം അവർ സന്തോഷത്തിന് വേണ്ടിയൊക്കെ കഴിച്ചു. അന്നത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ ഞാൻ കാണിക്കണത്. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പം അത്തച്ചമയത്തിൻ്റെ വീഡിയോയിൽ ഞാനിത് കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത്തച്ചമയം വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ലൊരു നല്ലൊരു അത്തച്ചമയമായിരുന്നു കേട്ടോ ഈ പ്രാവശ്യത്തെ. അപ്പോൾ അവരെല്ലാം തമാശയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കൂടി അങ്ങനെ സന്തോഷത്തോടെ ആഘോഷിച്ചു. ഒരു എന്താ പറയുക, വിവാഹ വാർഷികം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ടൊരു ദിവസം ദിവസമായിരിക്കുമല്ലോ എല്ലാവർക്കും. പഴയ കുറേ ഓർമ്മകളും പിന്നെ ഇപ്പം നമ്മൾ ഇത്ര വർഷത്തോളം സന്തോഷത്തോടെ ഇണങ്ങിയും പിണങ്ങിയും ഒക്കെ ജീവിച്ചതും അതെല്ലാം നമുക്ക് ഓർക്കാനുണ്ടാവും. എൻ്റെ മോൻ വിദേശത്തായതുകൊണ്ട്, എൻ്റെ മോള് കല്യാണം കഴിഞ്ഞ് തൃശ്ശൂരാണ്. അവൾ ഇതിനു വേണ്ടി മാത്രം രണ്ട് ദിവസം മുമ്പ് വന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒറ്റയ്ക്കായിരിക്കും, നിങ്ങളൊന്നും ആഘോഷിക്കില്ല, എവിടെയും പോവില്ല, വീട്ടിൽ തന്നെ ഇരിക്കും എന്നൊക്കെ അവൾക്കറിയാം. അതുകൊണ്ട് അവൾ അവളുടെ ഹസ്ബൻഡിന് വരാൻ പറ്റിയിട്ടില്ല, വന്ന് കൊണ്ടാക്കിയിട്ട് പോയിട്ട്. അപ്പോൾ അവൾ മോനെല്ലാം ഇവ ഇവളെ ഏൽപ്പിച്ചിട്ട് വിട്ടേക്കായിരുന്നു. ഞങ്ങളെ നിർബന്ധിച്ച് അങ്ങനെ പുറത്ത് ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. വേണ്ട, നമുക്ക് ഇവിടെ തന്നെ മതിയെന്നൊന്നും പറഞ്ഞാൽ കേൾക്കില്ല. അവൾ വന്നേ പിന്നെ ഞാൻ വീട്ടിലിരുന്നിട്ടില്ല കേട്ടോ. ഷോപ്പിങ്ങിനും അതിനും ഇതിനൊക്കെ ആയിട്ട് എന്നെ കൊണ്ട് നടക്കുകയാണ്. അവളങ്ങനെ നല്ലൊരു സ്ഥലം അന്വേഷിച്ച് അന്വേഷിച്ച് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കടവന്ത്രയിൽ, പനമ്പള്ളി നഗറിലാണോ കടവന്ത്രയിലാണ് തോന്നുന്നു ആ സ്ഥലം, എന്താ പറയുക, കണ്ണി മാംഗോ എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ടങ്ങനെ എന്തായിരിക്കുന്നൊന്നും അറിയില്ല. റിവ്യൂ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ലൊരു അന്തരീക്ഷമായിരുന്നു കേട്ടോ അവിടെ. കാണാനും നല്ല ഭംഗി, നല്ലൊരു നിശബ്ദമായി അവിടെ ചെറിയ രീതിയിൽ പാട്ടൊക്കെ വെച്ച്. അതുകൊണ്ട് എനിക്ക് ഞങ്ങൾ സംസാരിക്കണതൊക്കെ നേരിട്ട് കേൾപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ പാട്ടുള്ളത് കൊണ്ട് കോപ്പിറൈറ്റ് കിട്ടും, അതുകൊണ്ടാണ് അതൊന്നും കേൾപ്പിക്കാത്ത. പ്രേംചേട്ടൻ അങ്ങനെ എല്ലാവരോടും വിവാഹവാർഷികം എന്നൊക്കെ പറയണ കാര്യമൊക്കെ ഇതിലിട്ടതാണ്. പക്ഷെ അത് കാണിക്കാൻ പറ്റില്ല. ആ സമയത്ത് അതിൽ പാട്ടുണ്ടായിരുന്നു. കോപ്പിറൈറ്റ് കിട്ട വീഡിയോ പിന്നെ വെറുതെ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വരും.
അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, ഏത് ഫുഡാണ് വേണ്ടതെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ എല്ലാം നോക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂടുതലും മീൻ വിഭവങ്ങളാണ് ഇത്തിരി ഇഷ്ടമുള്ളത്. എനിക്ക് വെജിറ്റേറിയനും ഇഷ്ടമാണ്. ചിക്കനോ ചിക്കൻ അങ്ങനെ ബീഫ് അതൊന്നും ഞാൻ എനിക്ക് അത്ര താല്പര്യമില്ല. ബീഫ് ഞാൻ കഴിക്കുകയില്ല. അങ്ങനെ നോക്കി ഏതാ ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറയും, അയ്യോ വീഡിയോയിൽ എൻ്റെ കൈ വന്നു എന്ന് പറയായിരുന്നു. കാരണം പ്രേംചേട്ടൻ കുറച്ച് സംസാരിക്കണം എന്ന് പറഞ്ഞു. ആ സമയത്താണ് ഈ പാട്ട് വന്നിട്ട് ഞങ്ങളെ അങ്ങ് കുഴപ്പിച്ച് കളഞ്ഞത്. ഞാൻ എഡിറ്റ് ചെയ്യാൻ നോക്കുന്ന സമയത്താണ് പാട്ട് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കത് കോപ്പിറൈറ്റ് ചെയ്യാൻ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് അത് ഇടാൻ പറ്റിയില്ല. കേട്ടോ. പ്രേംചേട്ടൻ എല്ലാവരോടും പറയുകയാണ്, ഞങ്ങളുടെ മുപ്പത്തിനാല് വിവാഹ വാർഷികമാണ്, നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹം വേണം, അങ്ങനെയൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് നേരിട്ട് നിങ്ങളോട് പറയണം. പ്രേംചേട്ടൻ്റെ ശബ്ദം എനിക്ക് കേൾപ്പിക്കാൻ പറ്റിയില്ല കേട്ടോ, എന്താ ചെയ്യുക. അങ്ങനെ അധികം എൻ്റെ വീഡിയോയിലൊന്നും വരാത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് മര്യാദയ്ക്ക് പറയണം എന്നൊക്കെ ഞാൻ പറഞ്ഞ് ഞങ്ങൾ തമാശ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴാണ് കുറച്ച് സമയം കൊണ്ടാണല്ലോ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ വരുള്ളൂ. അപ്പം ഞങ്ങൾ എന്താ പറയുക, ഒരു കോംബോ ഓഫർ പോലെ, എന്താ പ്ലേറ്റർന്നോ പ്ലാറ്റർന്നോ എന്തോ പറയും. സത്യം പറഞ്ഞാൽ അതൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാനങ്ങനെ പോവാറുമില്ല. എൻ്റെ മോൾക്കാണ് അതിനെക്കുറിച്ചൊക്കെ അറിയാം. അങ്ങനെ എന്തോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്താ പറയുക, നമ്മുടെ ചോറ്, അതിൻ്റെ അതിൻ്റെ കൂടെ കുറേ ഫിഷ് ഫ്രൈകൾ, കൂന്തൽ, എന്താ പറയുക, കക്കയിറച്ചി, ചെമ്മീൻ അന്നവിടെ അവൈലബിൾ അല്ല എന്ന് പറഞ്ഞു. പിന്നെ ബാക്കി എല്ലാ കൂട്ടാനുകളും, തോരൻ, സാമ്പാർ, അങ്ങനെ എല്ലാം കൂടി അതിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ നല്ല നന്നായിട്ട് തോന്നി. പിന്നെ ചോറൊക്കെ എത്ര വേണമെങ്കിലും തരും കേട്ടോ. പക്ഷേ അങ്ങനെ ചോറൊന്നും ഞങ്ങളധികം കഴിക്കില്ല, ഞങ്ങൾ ഇതൊക്കെ തന്നെ ഷെയർ ചെയ്തോളാം എന്ന് പറഞ്ഞ് പ്രേ പ്രേംചേട്ടൻ അവർ വേറൊരു പ്ലേറ്റും കൂടെ കൊണ്ടുവന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ നിങ്ങളെ കാണിക്കണത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സന്തോഷങ്ങൾ ഇതുപോലെ ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊക്കെ നിങ്ങൾ പുറത്തൊക്കെ പോയി ഒന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് നന്നായിട്ടൊക്കെ ആസ്വദിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. നമ്മുടെ ജീവിതം വളരെ കുറച്ചേ ഉള്ളൂ. അത് ആ എല്ലാ ദിവസങ്ങളും നമ്മൾ നല്ല സന്തോഷിച്ച് നെഗറ്റീവായി വരുന്ന കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ടെടുത്ത് സന്തോഷത്തോടെ കൊണ്ടുപോകാം കേട്ടോ. ഇങ്ങനെയൊക്കെ പോയി കഴിക്കാൻ പറ്റുന്നോ, എൻ്റെ മോളും മോനും ഒക്കെ എന്നെ കൊണ്ടുപോകുന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ സന്തോഷമുള്ള കുറേ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും എന്ന് വിചാരിച്ച് നെഗറ്റീവ് വരുമ്പോൾ അതൊന്നും അതിനെക്കുറിച്ച് ദുഃഖിക്കാതെ പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. എൻ്റെ മോൻ ഇവിടെ ഉണ്ടെങ്കിലും അവൻ എല്ലായിടത്തും കൊണ്ടുപോകും കേട്ടോ. ഇതുപോലെ തന്നെയാണ് എനിക്കിപ്പോൾ ഒരു പുതിയ മോനെ കിട്ടിയത്. അവൻ ഇതുപോലെ തന്നെയാണ്, ഉണ്ടെങ്കിൽ വീണ്ടും കഴിക്കൂ കഴിക്കൂ എന്ന് പറഞ്ഞ് ഞങ്ങളെ കഴിപ്പിച്ചുകൊണ്ടേയിരിക്കും. അപ്പം അതിന് പകരം ഇവളെ മോളെ പറഞ്ഞ് ഏൽപ്പിച്ചതാണ്, നിങ്ങ നീ ഇവളെ ഇവരെ കൊണ്ടുപോയി എല്ലാം കാ വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടി എന്താ പെട്ടെന്നൊരു അത്തച്ചമയം വന്നതെന്ന് വിചാരിക്കണ്ടോ. ഈ അത്തച്ചമയത്തിൻ്റെ കാണിക്കാത്ത ഭാഗങ്ങളും കൂടി നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഈ പ്രാവശ്യത്തെ അത്തച്ചമയം അത്രയ്ക്ക് മനോഹരമായിരുന്നു കേട്ടോ. ചില മിക്കവാറും വർഷങ്ങളിൽ മഴയായിരിക്കും. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് അത്തത്തിൻ്റെ പിറ്റേ ദിവസം മുതലാണ് മഴ തുടങ്ങിയത്. അത് വലിയ സന്തോഷമായി. കാരണം എത്രയോ കലാകാരന്മാർ കാത്തിരിക്കുന്ന ഒരു ദിവസമാണല്ലേ അന്ന് മഴ വരുമ്പോൾ. കുട്ടികളൊക്കെ സ്കൂളിലെ കുട്ടികളൊക്കെ ഉണ്ടാവും പരിപാടിക്ക്. അപ്പോൾ അവരൊക്കെ നനയാതെ അന്നത്തെ ദിവസം മാത്രം ഒരു അനുഗ്രഹം കൊണ്ട് മഴയൊന്നുമില്ലാതെ എല്ലാം മനോഹരമായി തീർന്നു. ഞങ്ങളുടെ വിവാഹ വാർഷികവും അത്തച്ചമയവും എല്ലാം നല്ല ഭംഗിയായി നടന്നു. പിറ്റേ ദിവസം നല്ല പേരു മഴയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ദൈവമേ ആ അന്നായിരുന്നെങ്കിലോ എന്ത് കഷ്ടമാണല്ലേ ഇത്രയും പരിപാടിയൊക്കെ അറേഞ്ച് ചെയ്തിട്ട് മഴ വരുമ്പോൾ വലിയ സങ്കടമാവൂലേ. അപ്പം ഇപ്രാവശ്യത്തെ അത്തച്ചമയം മഴയൊന്നുമില്ലാതെ വളരെ മനോഹരമായി എല്ലാവരും ആഘോഷിച്ചു. തൃപ്പൂണിത്തുറക്കാർ മാത്രമല്ല, വളരെ ദൂരത്തുനിന്നും ആൾക്കാരെല്ലാം വന്ന് ആഘോഷിച്ചു. അപ്പം അങ്ങനെ ഓഗസ്റ്റ് ഇരുപത്താറ് വിവാഹ വാർഷികം അത്തച്ചമയമൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിട്ട് ഇപ്രാവശ്യം ആഘോഷിച്ചിട്ടുണ്ട് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും സുഖമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റ.